എൻ്റെ പേര് ആൻസി. എൻ്റെ വീട് ഇവിടെ കൊണ്ടോട്ടിക്കടുത്ത് കൊട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ ധ്യാനത്തിന് വരുന്നത് എറണാകുളത്ത് നിന്നാണ്, ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. അപ്പം ഞാനിവിടേക്ക് വരാൻ എൻ്റെ ഏറ്റവും വലിയ കാരണം എൻ്റെ ചേച്ചിയും എൻ്റെ അമ്മയും കൂടിയാണ്. അപ്പം ഞാനിങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് എൻ്റെ കാലിന് വർക്ക് ചെയ്യുന്ന സമയത്ത് ടേബിളിൽ തട്ടിയിട്ട് കാലിൻ്റെ തള്ളവിരൽ ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ചെറിയ എല്ലിന് ചെറിയൊരു പൊട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ധ്യാനത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ധ്യാനം കൂടണം ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. പള്ളിയിൽ നിന്ന് സിസ്റ്ററും പറഞ്ഞിട്ടുണ്ടായിരുന്നു ധ്യാനം കൂടണം ഇല്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ആ ധ്യാനം കൂടിക്കോളാം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ലീവ് കിട്ടാത്തത് കാരണം എനിക്ക് വരാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് കാലിനിങ്ങനെ തട്ടുന്നതും കാലിൻ്റെ എല്ല് പൊട്ടുന്നതും. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു മുട്ടിന് താഴേക്ക് പ്ലാസ്റ്റർ ഇടണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലേക്ക് പൊക്കോളാം, പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് ഹോസ്റ്റലിൽ തന്നെ നിൽക്കേണ്ടി വരും, വീട്ടിലേക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ പിറ്റേന്ന്, അതായത് 1-ാം തീയതി ഞാൻ ട്രെയിൻ കയറുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ ചേച്ചീനെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഞാനിങ്ങനെ വരുന്നുണ്ട്, വീട്ടിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു വീട്ടിലേക്ക് വരണ്ട, നേരെ എൽറുഹ ധ്യാന കേന്ദ്രത്തിലേക്ക് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാണ് അങ്ങോട്ടേക്ക് പോകുന്നത്, എൻ്റെ കാലിന് തീരെ വയ്യ, എനിക്ക് നിൽക്കാൻ പോലും പറ്റത്തില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് അങ്ങോട്ട് പോകാമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ അതൊന്നും കാര്യമാക്കണ്ട, ധ്യാന കേന്ദ്രത്തിലേക്ക് പോകാൻ നോക്ക്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും നീ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് നിൽക്കാൻ കൂടി കഴിയില്ല, കാലിന് നല്ല നീരാണ്, എനിക്ക് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ അടുത്ത് മരുന്നൊക്കെ ഇല്ലേ, മരുന്ന് കുടിക്ക്, പിന്നെ അവിടെ സിസ്റ്റേഴ്സ് ഉണ്ട്, എന്തെങ്കിലും ആവശ്യത്തിന് സിസ്റ്റേഴ്സ് ഉണ്ട്, പിന്നെ വീൽ ചെയർ ഉണ്ടാവും, നിന്നെ ഇരുത്തി കൊണ്ടുപോകാൻ വീൽ ചെയർ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നിട്ട് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു ഞാൻ വീൽ ചെയറിൽ ഇരുത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കിടപ്പ് രോഗിയൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞ് നീ എന്താ വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞിട്ട് കോള് കട്ടാക്കി പോയി. പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ സിസ്റ്ററുടെ അടുത്ത് എല്ലാ കാര്യവും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നീ അങ്ങോട്ടേക്ക് ചെല്ല്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ പിറ്റേന്ന് തന്നെ എന്നെ വിളിച്ചോ, ഞാൻ വന്ന് കൂട്ടിക്കോളാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിയെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു ഞാൻ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, എൻ്റെ അടുത്ത് ഇടാനൊന്നുമില്ല, ഞാൻ വീട്ടിലേക്ക് കരുതി വന്നതായിരുന്നു, അപ്പോൾ ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചേച്ചി പറഞ്ഞു കടയിൽ കയറി എന്തെങ്കിലും മേടിച്ചിട്ട് നീ അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 2 ഉടുപ്പ് മേടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ വന്ന് ആദ്യത്തെ ദിവസമൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ദിവസമായപ്പം ധ്യാനം കൂടി, തിങ്കളാഴ്ച ദിവസം ധ്യാനം കൂടി, അപ്പോഴും കുഴപ്പമില്ല. മൂന്നാമത്തെ ദിവസം കാലിലിങ്ങനെ ഞൊണ്ടി നടക്കുന്ന കണ്ട കാരണം ഒരു നമ്മളെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന ബ്രദർ ചോദിച്ചു കാലിന് എന്ത് പറ്റി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ തട്ടിയിട്ട് എല്ലിന് ചെറിയ പൊട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു മൂക്കുത്തി ഊരിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അച്ഛൻ പള്ളിയിൽ 2-3 പ്രാവശ്യം വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൂക്കുത്തി ഊരുന്നവർക്കും മേക്കാത് ഊരുന്നവർക്കും സൗഖ്യം പ്രാപിക്കുന്നിങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് വിശ്വസിച്ചില്ല. അടുത്തിരിക്കുന്ന ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ മൂക്കുത്തി ഊരിക്കളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ഒന്നും ഊരുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ ബ്രദർ പറഞ്ഞപ്പം ആ ബ്രദർ ഞാനിപ്പോൾ തന്നെ ഊരിക്കോളാന്ന് പറഞ്ഞു. ഞാൻ വേഗം പോയി മൂക്കുത്തി ഊരി വെച്ചു. അന്ന് രാത്രി ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല കാലിൻ്റെ വേദന കാരണം. ഞാൻ കാല് സ്ട്രാപ്പ് ചെയ്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. തള്ളവിരലും അടുത്തുണ്ടായിരുന്ന വിരലും കൂടെ കൂട്ടി കെട്ടിയിട്ടായിരുന്നു ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിറ്റേന്ന് തന്നെ ഞാൻ ആ സ്ട്രാപ്പ് അഴിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്ന് മൂക്കുത്തി അഴിച്ച് കഴിഞ്ഞ് അന്ന് രാത്രി ആരാധനയ്ക്ക് ശേഷം അച്ഛനിങ്ങനെ വിളിച്ച് പറഞ്ഞു, കാലിൻ്റെ എല്ലിന് പൊട്ടുള്ള ഒരു വ്യക്തിയുടെ കാല് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് തൊട്ടടുത്തിരിക്കുന്ന ചേച്ചി പറഞ്ഞു, നിന്നെയാണ് ആ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നെ ആവില്ല, വേറെ ആരെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിന്നെ തന്നെ അടി സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് വിശ്വസിച്ചില്ല. കാലിലേക്ക് നോക്കി, കാലിൽ ഭയങ്കര നീര്. പക്ഷെ അതിൻ്റെ ഇടയിൽ എന്തോ കയറി പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് വലിയ കാര്യമാക്കിയില്ല. പിന്നെ രാത്രി ആൻറ്റിയും പറഞ്ഞു, അങ്കിളും പറഞ്ഞു, നിന്നെയാണ് ആ വിളിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ആ പറയാന്നൊക്കെ പറഞ്ഞ് തലയാട്ടി. രാത്രി അന്ന് കിടന്നു, പ്രാർത്ഥിച്ച് കിടന്നു. രാവിലെ എഴുന്നേറ്റപ്പം എൻ്റെ കാലിന് നീരോ വീക്കോ ഒന്നുമില്ല. കാരണം എനിക്ക് നിലത്ത് കുത്താൻ പറ്റാതിരുന്ന കാല് ഞാൻ അന്ന് നന്നായിട്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് നിലത്ത് കുത്തി നടക്കുകയായിരുന്നു. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. യേശുവേ നന്ദി, യേശുവേ ആരാധന. പിന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3 പ്രാവശ്യം എൻ്റെ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം വിളിച്ച് പറഞ്ഞു, ആൻസി നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ച ആ ഒരു ദിവസം തന്നെ അച്ഛൻ പിന്നെയും വിളിച്ചു പറഞ്ഞു, തുറന്നൊരു കുമ്പസാരം നടത്തണം എന്ന് പറഞ്ഞു. ഞാൻ വ്യാഴാഴ്ച വൈകിട്ട് നടന്ന കുമ്പസാരത്തിൽ നന്നായി കുമ്പസരിച്ചു. അന്ന് രാത്രി നടന്ന ആരാധനയിൽ അച്ഛൻ വീണ്ടും വിളിച്ചു പറഞ്ഞു, ആൻസിയുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.